ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. കളഞ്ഞുകിട്ടിയ പണവും പേഴ്സും പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായി ചെറുതുരുത്തി സ്വദേശി. വെട്ടിക്കാട്ടിരി മന്തിയിൽ അബ്ദുൾ റസാഖാണ് മാതൃകാ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത്. മീൻ കച്ചവടക്കാരനായ അബ്ദുൾ റസാഖാണ് കളഞ്ഞുകിട്ടിയ പതിമൂവായിരം രൂപയും പേഴ്സും തിരിച്ച് ഉടമയായ വാണിയംകുളം വലിയ വീട്ടിൽ ശ്രീജിത്തിന് നൽകി മാതൃകയായത്. കളഞ്ഞുകിട്ടിയ പണവും പേഴ്സും ഉടൻ തന്നെ അബ്ദുൾ റസാഖ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ഉടമസ്ഥനെ വിവരമറിയിക്കുകയും ഞായറാഴ്ച ഉച്ചയോടെ ശ്രീജിത്തിന് പണവും പേഴ്സും മറ്റ് അനുബന്ധ രേഖകളും കൈമാറുകയുമായിരുന്നു. കൂലിപ്പണിക്കാരനായ തനിക്ക് കെ എസ് എഫ് ഇയിൽ അടയ്ക്കുവാൻ വെച്ച പണവും രേഖകളുമുള്ള പേഴ്സാണ് നഷ്ടപ്പെട്ടതെന്നും തിരിച്ചു കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും റസാഖിനും പോലീസിനും നന്ദി അറിയിക്കുന്നതായും ശ്രീജിത്ത് പറഞ്ഞു.
എൻ്റെ അത്യധിക ഒരു നന്ദിയെ രേഖപ്പെടുത്തുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പൈസ തിരികെ കിട്ടലും തിരിച്ചേൽപ്പിലൊക്കെ സ്വാഭാവികമാണ്. അതിൽ വളരെ സന്തോഷം എന്തായാലും. കാരണം പതിമൂവായിരം റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് അമ്പത് പോണ മാതിരിയല്ല ഒരു പതിമൂവായിരം റുപ്യ. അതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് ആ പേഴ്സ് നോക്കി തുറന്നു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. കെ എസ് എഫ് ഇയുടെ ബില്ലാണ് ഇരിക്കുന്നത്. ടൈം നോക്കിയാൽ മനസ്സിലാവും. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എന്നാലും അതൊരു നല്ല മനസ്സ് ആൾക്കുള്ളൊരു ഹക്ക് ഇക്കാക്ക് ആയിക്കോട്ടെ.
മുസ്ലിം ലീഗ് പൊതുപ്രവർത്തകനായ അഫ്സൽ, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വിനീത് മോൻ, ലിജോ വാഴപ്പിള്ളി, ഗിരീഷ്, ഹരികൃഷ്ണൻ, ജയകുമാർ, ജിൻസൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് പേഴ്സ് കൈമാറിയത്.
എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സാണ് റസാഖ് കളഞ്ഞു കിട്ടിയത്. ഉടനെ തന്നെ റസാഖയും ഞാനും സ്റ്റേഷനിൽ വരികയും പേഴ്സ് പരിശോധിച്ചപ്പോൾ എ ടി എം കാർഡ് അടങ്ങുന്ന, അതുപോലെ തന്നെ കെ എസ് എഫ് ഇയുടെ ഒന്ന് രണ്ട് ഏഹ്, രേഖകളുള്ള പേഴ്സാണ് കളഞ്ഞു കിട്ടിയത്. ഏകദേശം ഏഹ്, പത്ത് പതിമൂവായിരത്തോളം രൂപ അടങ്ങുന്ന പേഴ്സാണ് നമ്മുടെ റസാഖാക്ക് കളഞ്ഞു കിട്ടിയത്. അദ്ദേഹം ഈ ഒരു സൽപ്രവൃത്തി ചെയ്തതിൽ ഏഹ്, നമുക്ക് അഭിമാനമുണ്ട്. കാരണം ഈ കെട്ട കാലത്ത് ഇത്തരം ഒരു സന്ദർഭത്തിൽ ഈ പാവപ്പെട്ട ശ്രീജിത്തിന്റെ പേഴ്സ് കളഞ്ഞു കിട്ടിയപ്പോൾ അത് നമുക്ക് ഏൽപ്പിച്ച് അത് സ്റ്റേഷൻ വഴി കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിച്ച റസാഖ, അദ്ദേഹത്തെ ഞാൻ ഇപ്പോൾ വിളിച്ചു. അദ്ദേഹം തൊഴിൽ സംബന്ധമായി തോന്നൂർക്കര കച്ചവടത്തിലാണ്, എത്താൻ കഴിയില്ല, അഫ്സലെ നീ അത് കൈമാറിക്കോളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ.
Right vision news, Cheruthuruthy.
Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three.